എല്ലാവർക്കും നമസ്കാരം. 15 കൊല്ലമായി കുടിശ്ശിക 17,149 കോടി രൂപ. കേരളത്തിലെ സഹകരണ ബാങ്കുകളിലെ കിട്ടാക്കടത്തിൽ വൻ കുതിപ്പാണ് കഴിഞ്ഞ 15 കൊല്ലത്തെ കണക്കെടുക്കുമ്പോൾ വരുന്നത്. ഈ സഹകരണ മേഖല മൊത്തത്തിൽ തട്ടിപ്പിന്റെ മേഖലയായി കഴിഞ്ഞിരിക്കുന്നു. സഹകരണ ബാങ്കുകളിലെ കിട്ടാക്കടം 50,000 കോടി കവിയുന്നു എന്നാണ് അറിയുന്ന കണക്കുകൾ. വായ്പ നൽകിയ തുക 17,142 കോടി രൂപ. 15 വർഷത്തിലേറെയായി കുടിശ്ശികയായതിന്റെ പലിശയും പിഴപ്പലിശയും കൂടിയാണിത്. വായ്പ നൽകിയതിൽ 14,005.72 കോടി രൂപയും അതിന്റെ പലിശയും കേസിൽ ജപ്തി വിധിയായി ജപ്തി മുടങ്ങിക്കിടക്കുന്നതാണിത്. 3 ലക്ഷം പേരാണ് തുക അടയ്ക്കാനുള്ളതെന്നാണ് കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കേരളത്തിൽ സഹകരണ പ്രസ്ഥാനങ്ങളുടെ മൊത്തം വായ്പയുടെ 15%-ലേറെയും കിട്ടാക്കടമാണെന്നാണ് അറിവ്. പൊതുമേഖലാ ബാങ്കുകളിലേത് 5%-ൽ താഴെ മാത്രവും സഹകരണ മേഖലയിലെ 3 ലക്ഷം പേരാണ് തുക അടയ്ക്കാനുള്ളത്. കേരളത്തിൽ സഹകരണ പ്രസ്ഥാനങ്ങളുടെ മൊത്തം വായ്പയുടെ 15%-ലേറെ കിട്ടാക്കടമാണ്. പൊതുമേഖലാ ബാങ്കുകളിലേത് 5%-ൽ താഴെ മാത്രവും. സഹകരണ മേഖലയിലേത് 7% ആക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ജില്ലാതലത്തിൽ കണക്കുകൾ ശേഖരിച്ചത് എന്നാണ് അറിയാൻ സാധിച്ചത്. കിട്ടാക്കടത്തിൽ 3,142.98 കോടി രൂപയും പലിശയും ആർബിട്രേഷൻ കേസ് നടത്തിപ്പിലെ കാലതാമസത്തിൽ കുടുങ്ങിക്കിടക്കുന്നതാണ്. 57,255 പേരിൽ നിന്നാണ് ഈ തുക കിട്ടാനുള്ളത്. ജപ്തി വസ്തുക്കൾ ലേലം ചെയ്തു സമവായത്തിലൂടെ പണം തിരികെ അടപ്പിച്ച് 6,000 കോടി രൂപ ഉടൻ ലഭിക്കുമെന്നാണ് വകുപ്പിന്റെ പ്രതീക്ഷ. കിട്ടാക്കടം ഏറെയും സാമ്പത്തിക ശേഷിയുള്ളവരുടേതാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. പ്രതിസന്ധിയിലായ നിക്ഷേപകന് 5 ലക്ഷം രൂപ വരെ ഉടനെ ലഭ്യമാക്കുന്ന ഗ്യാരണ്ടി പദ്ധതി എല്ലാ സംഘങ്ങളും ചേരണമെന്നത് നിർബന്ധമാക്കി. നിക്ഷേപകർക്ക് 15 ദിവസത്തിനകം 5 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന രീതിയിലാണ് പദ്ധതിയിൽ മാറ്റം. ഒരാൾക്ക് നിക്ഷേപമുള്ള ഒന്നിലേറെ ബാങ്കുകൾ പ്രതിസന്ധിയിലായാൽ അവിടെ നിന്നെല്ലാം ഈ താൽക്കാലിക സഹായം ലഭിക്കും. ഗ്യാരണ്ടി സ്കീമിൽ ചേരാതെ സംഘങ്ങൾ നിക്ഷേപം സ്വീകരിച്ചാൽ രജിസ്ട്രാർ തടഞ്ഞ് പിഴ ഈടാക്കുമെന്നും ഉത്തരവ് ഭേദഗതി ചെയ്തു. ഇനി കോപ്പറേറ്റീവ് ബാങ്കുകളിലെ രാഷ്ട്രീയക്കാരുടെ പോക്കൃത്തരങ്ങൾ നടക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവരുടെ ആൾക്കാർക്ക് 10 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടിയാണെങ്കിൽ അവിടെ 20-ഉം 25 ലക്ഷം രൂപ കൊടുക്കുന്നു. അവർ തിരിച്ചടയ്ക്കാറുമില്ല. ഇങ്ങനെയാണ് പല ബാങ്കുകളും പ്രതിസന്ധിയിലായത്. ബാങ്കുകളിൽ നടക്കുന്നത് ബോർഡ് മെമ്പർമാരുടെ പോക്കൃത്തരവും അവർക്ക് ഇഷ്ടപ്പെട്ടവർ അവരുടെ ശിങ്കിടികൾക്ക് സ്ഥലത്തിന്റെ മാർക്കറ്റ് വിലയെക്കാളും ഇരട്ടി വിലയൊക്കെയാണ് വായ്പ തുക കൊടുക്കുന്നത്. പിന്നീട് അവർ ആ തുക അടയ്ക്കാൻ താല്പര്യം കാണിക്കാറില്ല. 20 ലക്ഷത്തിന്റെ പ്രോപ്പർട്ടിയാണെങ്കിൽ അത് 40-45 ലക്ഷം രൂപ കിട്ടുകയും പിന്നീട് അവർ ഇൻട്രസ്റ്റ് പോയിട്ട് തുക പോയിട്ട് ഒരു ഇൻട്രസ്റ്റ് പോലും അടിക്കാൻ അവർ താല്പര്യപ്പെട്ടില്ല. അവർക്ക് ലാഭമാണ്. 20 ലക്ഷം രൂപ 40 ലക്ഷം രൂപ ലോൺ കിട്ടുകയും ചെയ്യുന്നു. ബോർഡ് മെമ്പർമാർ അല്ലെങ്കിൽ രാഷ്ട്രീയ പിൻബലത്തിന്റെ പുറത്ത് ഇവർക്ക് ലോൺ കിട്ടും. ഒരു സാധാരണക്കാരൻ ലോണിന് സമീപിച്ചു കഴിഞ്ഞാൽ 30-ഓ 40-ഓ ലക്ഷം രൂപ വിലയുള്ള പ്രോപ്പർട്ടി ആണെങ്കിൽ അവർക്ക് കിട്ടുന്ന അങ്ങേയറ്റം പോയാൽ 2-3 ലക്ഷം രൂപ ആയിരിക്കും ഇവർ തരുന്നത്. അല്ലെങ്കിൽ മാക്സിമം പോയാൽ 10 ലക്ഷം രൂപ, 30 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി. അതേസമയം ബോർഡ് മെമ്പർമാരുടെ ശിങ്കിടികൾ അല്ലെങ്കിൽ അവരുടെ സ്വാധീനമുള്ളവർ ലോണിന് ചെല്ലുവാണെങ്കിൽ ഇവർക്ക് 30 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടിക്ക് 60-70 ലക്ഷം. പ്രധാന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോപ്പറേറ്റീവ് ബാങ്കിലെ ജീവനക്കാരെല്ലാവരും ഈ ബോർഡ് മെമ്പർമാർക്ക് കൈക്കൂലി കൊടുത്ത ശേഷം അല്ലെങ്കിൽ പിൻവാതിൽ നിയമനത്തിലൂടെ കയറിയവരായിരിക്കും. ഇവർ ബോർഡ് മെമ്പർമാർക്കോ കമ്മിറ്റികൾക്കോ എന്ത് തെറ്റ് കണ്ടാലും ബാങ്കുകളിൽ എന്ത് പോക്കറ്റിലും കണ്ടാലും ഇവർ സംസാരിക്കില്ല. ഇവർ ബാങ്ക് ഭരിക്കുന്ന ഭരണസമിതിയുടെ ആൾക്കാർ തന്നെ ആയിരിക്കും ആ ബാങ്ക് വർക്ക് ചെയ്യുന്നവർ എല്ലാവരും തന്നെ. അതുകൊണ്ട് ഇവർ ആ ഭരണസമിതി എന്ത് പോക്കത്തരം കാണിച്ചാലും അതിന് സപ്പോർട്ടായി നിൽക്കുന്നവരായിരിക്കും. അതുകൊണ്ടാണ് പല സഹകരണ ബാങ്കുകളിലെയും വെട്ടിപ്പുകളും തട്ടിപ്പുകളും പോക്കത്തരങ്ങളും പുറത്തു വരാത്തത്. കാലാകാലങ്ങളായി ഇവർ ലോൺ എന്ന പേരിൽ തട്ടിപ്പുകൾ നടത്താൻ തുടങ്ങിയിട്ട്. കാർഷിക ലോണാണ് മറ്റൊരു തട്ടിപ്പ് എഴുതി തള്ളുക ഇവരുടെ സ്വന്തം ഇഷ്ടക്കാരുടെ, എന്നിട്ട് അതിൻ്റെ കമ്മീഷൻ അടിച്ചെടുക്കുക. അതുപോലെ തന്നെ നിയമനത്തിൽ 40-30-40 ലക്ഷം രൂപയാണ് ഒരു അറ്റൻഡർ പോസ്റ്റ് മേടിക്കുന്നത്, പല പോസ്റ്റുകളിലും മേടിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. ഈ സഹകരണ ബാങ്കുകളിൽ ഒരു സാധാരണക്കാരൻ അല്ലെ ഇടത്തരക്കാരൻ അവന് പിടിപാടില്ലെങ്കിൽ, രാഷ്ട്രീയ കോമരങ്ങളുടെ പിടിപാടില്ലെങ്കിൽ അവൻ ലോണിന് ചെന്ന് കഴിഞ്ഞാൽ അവർ ആദ്യം പറയും ഷെയർ ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഷെയർ കൊടുക്കുന്നില്ല എന്നാണ് ബോർഡ് കമ്മിറ്റിയുടെ തീരുമാനം എന്ന് പറയും. പിന്നീട് നമ്മൾ വീണ്ടും പിടിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളെ ബോർഡ് മെമ്പറെ പിടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഷെയർ കൊടുക്കുന്നുണ്ട് പക്ഷെ ലോൺ കൊടുക്കുന്നില്ലെന്ന് ഇവർ പറയും. അതിനുശേഷം നമ്മൾ ബാങ്കിലെ പ്രസിഡന്റിനെ വിളിക്കുകയാണെങ്കിൽ പറയും ലോൺ കിട്ടാൻ കുറേ താമസമുണ്ട്, ഉടനെ കമ്മിറ്റി കൂടുന്നില്ല എന്ന് പറയും. ഷെയറും ഉടനെ കൊടുക്കുന്നില്ല, ഷെയർ കൊടുക്കുമ്പോൾ അറിയിക്കാമെന്ന് ഇവർ പറയും. അറിയിക്കാമെന്ന് പറഞ്ഞാലും ഇവർ പിന്നീട് നമ്മളെ വിളിക്കാമെന്ന് പറഞ്ഞാൽ ഇവർ വിളിക്കില്ല. ഇവരുടെ ഇഷ്ടക്കാരോ പിടിപാടുള്ളവനോ രാഷ്ട്രീയ കോമരങ്ങളോ അടിമകളോ ചെന്ന് കഴിഞ്ഞാൽ ഉടനടി അവർ പറയുന്ന തുക ലോണായി സാങ്ഷനായി കൊടുക്കുകയും ചെയ്യുന്നു. ഇതാണ് ഈ അവസ്ഥ. ഇതൊക്കെ ജനങ്ങൾ ചോദ്യം ചെയ്യേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇതൊക്കെ പൂട്ടിക്കെട്ടി കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിൽ കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇവർ ഗ്യാരണ്ടി പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സഹകരണ ബാങ്കുകൾ പൂട്ടിക്കെട്ടേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുവന്നത്. സാധാരണക്കാർക്കൊരു ആവശ്യത്തിന് ലോൺ എടുക്കാനോ ഡിപ്പോസിറ്റ് ചെയ്യാനോ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇവർ ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞ് ഈ പരസ്യം ചെയ്യാനുള്ള ഇത് പറയാനുള്ള കാരണം. അല്ലാതെ നമുക്ക് തുക തിരിച്ചു കിട്ടുമെന്നൊന്നും ഒരു യാതൊരുവിധ ഉറപ്പില്ല. നമ്മൾ ഫിക്സഡ് ഡിപ്പോസിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ലോണിനൊരു ആവശ്യത്തിന് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ രാഷ്ട്രീയക്കാർ റെക്കമെൻഡ് ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ ബോർഡ് മെമ്പർമാർ റെക്കമെൻഡ് ചെയ്യാതെ മാത്രമേ നമുക്ക് ലോൺ കിട്ടുകയുള്ളൂ എന്നുള്ള അവസ്ഥയാണ് കണ്ടുവരുന്നത്. നമ്മുടെ സിബിൽ സ്കോർ അങ്ങനെയുള്ള എല്ലാ രേഖകളും ഓക്കെ ആണെങ്കിലും ഇവർ ലോൺ തരില്ല എന്നൊരു അവസ്ഥയിലാണ് വരുന്നത്. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു നിയമം പൊളിച്ചെഴുതുന്നതിന്റെ സമയം കഴിഞ്ഞ സഹകരണ മേഖല ഇതുപോലെ അഴിമതിയിൽ പൂണ്ടിട്ടും പ്രമുഖ മൂന്ന് കക്ഷികളും മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും പ്രതികരിക്കുന്നതായിട്ട് നമുക്കൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇവർ തമ്മിലൊരു സഹകരണത്തിലാണ് ഈ സഹകരണ മേഖലകൾ പോകുന്നതെന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഞങ്ങളുടെ അടുത്തുള്ള ഒരു ബാങ്കിൽ നിന്ന് 1 കോടി രൂപ മുൻ സെക്രട്ടറി അടിച്ചു മാറ്റുകയും ചെയ്തു. എന്നിട്ടും അയാൾ ജയിലിലാകുകയോ ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ് ഒരു നഗ്നമായ സത്യം. അതുപോലെ തന്നെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുന്നത് വൻകിടക്കാരുടെയാണ്, അല്ലാതെ സാധാരണ കൃഷിക്കാരുടെയോ ഒന്നുമല്ല. 40ഉം 50ഉം ഏക്കറുള്ളവൻ്റെ വരെ കാർഷിക കടം എന്ന പേരിൽ എഴുതിത്തള്ളുന്ന ഒരു മേഖലയായി മാറിയിരിക്കുകയാണ്. ഇതൊക്കെ ചോദ്യം ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇതിലെല്ലാം കേന്ദ്ര സർക്കാർ എത്രയും പെട്ടെന്ന് ഇടപെടേണ്ട ആവശ്യകത അത്യാവശ്യമാണ്. അതുപോലെ തന്നെ സാധാരണക്കാരൻ്റെ ആവശ്യത്തിന് വേണ്ടി തുടങ്ങിയ ഒരു ബാങ്ക് ഇപ്പോൾ സാധാരണക്കാരനെ കൊള്ളയടിക്കുന്ന ഒരു സങ്കേതമായി മാറിയിരിക്കുകയാണ്. ഇതുപോലെ അഴിമതിയിൽ പോണ്ട ഒരു പ്രസ്ഥാനം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ട ഒരു അവസ്ഥയാണ്. കേരളത്തിൽ ഇതുപോലൊരു അഴിമതി നടത്തുന്ന ഒരു പ്രസ്ഥാനം കാണാൻ സാധ്യതയില്ല. ഇവിടുത്തെ ഉദ്യോഗസ്ഥരും സ്റ്റാഫുകളും ബോർഡ് മെമ്പർമാരും കൂടെ കൂടി ആണ് ഈ അഴിമതികൾ നടത്തുന്നത്. എല്ലാ നിയമനങ്ങൾക്കും 40ഉം 50ഉം ലക്ഷം രൂപ കൊടുത്താണ് ഇവർ കയറുന്നത്. ഒരു സാധാരണക്കാരൻ ഇതിൻ്റെ പുറകെ ഈ രാഷ്ട്രീയ കോമരങ്ങളുടെ പുറകെ നടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചിന്തിക്കുക, ഇതുപോലൊരു കോപ്പറേറ്റീവ് ബാങ്ക് ഒഴിവ് വന്നാൽ നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരൻ അവിടെ ഇവർ തൊഴിൽ തരുന്നുണ്ടോ എന്ന് ചിന്തിച്ച ശേഷം നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പോവുക. അതുപോലെ തന്നെ മറ്റുള്ള ബാങ്കുകളിൽ ഇവർ തരുന്നതിൽ കൂടുതൽ പലിശ തരുന്നുണ്ട്. അതുകൊണ്ട് ഇവർ പൊട്ടുമെന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇതുപോലുള്ള ഗ്യാരണ്ടികൾ ഇവർ പ്രഖ്യാപിച്ചത്. ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഗ്യാരണ്ടികളായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Always stay good and stay happy.